തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ഉടനെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. ഈ അധ്യായം നമുക്ക് വളരെ സുപരിചിതമാണ്. പ്രാരംഭ തിരുവചന ഭാഗങ്ങൾ യോഹന്നാൻ സ്നാപകന്റെ മരണത്തെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ പ്രസ്താവിച്ചതിന് ശേഷം യേശു നിർജന പ്രദേശത്തേക്ക് മടങ്ങിപ്പോകുന്നതായി നാം വായിക്കുന്നു. അവിടെ യേശുവിനെ പിന്തുടർന്നതായ 5000-ത്തിൽ പരം പുരുഷന്മാരും തുടർന്ന് സ്ത്രീകളും കുട്ടികളുമൊക്കെയുള്ള വലിയൊരു പുരുഷാരം യേശുവിന്റെ മുമ്പിൽ തിരുവചന ഭാഗങ്ങൾ ശ്രവിക്കുകയും ഏറെ സന്തോഷഭരിതരായിരിക്കുമ്പോൾ യേശു അവരുടെ ശാരീരിക ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്ക് ഭക്ഷിപ്പാൻ ചില ക്രമീകരണങ്ങൾ ചെയ്യുവാനിടയായി. യേശു ഒരുക്കിയതായ ആ പന്തിഭോജനത്തിൽ യേശുവിന്റെ ശിഷ്യന്മാർ വളരെയധികം പരിശ്രമിച്ച്, വളരെയധികം ശാരീരികമായിട്ട് കഠിന അധ്വാനം ചെയ്ത് യേശു നൽകിയ ആ ഭക്ഷണത്തെ എല്ലാവർക്കും ഏറ്റവും മനോഹരമായ നിലയിൽ അത് വിളമ്പി കൊടുക്കുവാനിടയായി. തുടർന്ന് നാം വായിക്കുന്നു, തിന്ന് തൃപ്തരായി ശേഷിച്ച 12 കൊട്ടകൾ ശിഷ്യന്മാർ തങ്ങളുടെ കരങ്ങളിലേന്തി ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ യേശു പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ അക്കരയ്ക്ക് പോകുവിൻ എന്നുള്ള ഒരു കൽപ്പന യേശുവിൽ നിന്ന് പുറപ്പെടുകയാണ്. Jesus constrained disciples to get out into another bank of the river. ആമേൻ. യേശു അവരെ കൺസ്ട്രെയിൻ ചെയ്തു എന്നാണ് നാം അവിടെ വായിക്കുന്നത്, നിർബന്ധിച്ചു. പ്രിയപ്പെട്ടവരെ, തികച്ചും ആശ്വാസകരമായ ഒരു പ്രതലത്തിൽ നിൽക്കുന്ന യേശുവിന്റെ ശിഷ്യന്മാർ, തിന്നു തൃപ്തരായ ഒരു വലിയ ജനസമൂഹം, അവശേഷിക്കുന്ന കൊട്ടകൾ നിറയെ അപ്പത്തൊട്ടുകളുമായി നിൽക്കുന്ന ശിഷ്യന്മാർ, മുമ്പിൽ ഒരു വലിയ പുരുഷാരം. നമ്മെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ വലിയ അനുഭവങ്ങളാണ്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒരു നിലവാരത്തിലേക്ക്, ഒരു സാധാരണ മനുഷ്യന്റെ നിലവാരത്തിലേക്ക് അവർ എത്തി നിൽക്കുകയാണ്. കാരണം യേശു മുഖാന്തരം അവർക്ക് കടന്നു വന്ന പുരുഷാരത്തിൽ നിന്ന് ഏറെ മാന്യതകൾ ലഭിക്കുന്നു. അവരുടെ മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് അവർ നിനച്ചതിലും ചിന്തിച്ചതിലും വ്യത്യസ്തമായ നിലയിൽ അവർ അനുഗ്രഹം പ്രാപിച്ചു നിൽക്കുകയാണ്. അവർ ചിന്തിച്ചു, ഒരു പക്ഷേ എന്റെ ഭാവനയിൽ ഞാൻ കാണുകയാണ്, ഈ സ്ഥലം മനോഹരമായിരിക്കുകയാണ്. ഒരിക്കൽ പത്രോസ്